ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് വേളാങ്കണ്ണിയിൽ ഡേ 2 ആണ് കേട്ടോ. രാവിലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു 7:30 ആയപ്പോൾ ഞങ്ങൾ എണീറ്റു. ആദ്യം തന്നെ ഒരു ചായ കുടിക്കാൻ പോകാമെന്ന് വിചാരിച്ചു, ഒന്ന് ഫ്രഷ് ആവാനായിട്ട്. അപ്പോൾ വേഗം എല്ലാവരും ഓടി പല്ലൊക്കെ തേച്ച് യാത്രയായി താഴേക്ക് പോയി കഴിഞ്ഞാൽ നല്ല ചായ കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ താഴേക്ക് ഇറങ്ങി കേട്ടോ. എന്താ പറയുക, ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തില്ല, ഇട്ട ഡ്രസ്സിൽ തന്നെ ഞങ്ങൾ എല്ലാവരും കൂടി താഴേക്ക് ചായ കുടിക്കാൻ പോയി. എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ, രാവിലെ നേരം വെളുക്കുമ്പോൾ ഒരു ചായ കുടിച്ചാലല്ലേ നമുക്കൊന്ന് ഫ്രഷ് ആകാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ ഒരു ലിഫ്റ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് ലിഫ്റ്റിൽ പോകണ്ട, നമുക്ക് നടന്ന് പോവാം, കാരണം തൊട്ട് താഴെയാണേ. അപ്പോൾ ഇതായിരുന്നു ഞങ്ങൾ താമസിച്ച ലോഡ്ജിൻ്റെ ആ ഒരു ഏരിയ. പക്ഷേ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, അത്യാവശ്യം വൃത്തി ഉണ്ടായിരുന്നു. പിന്നെ ഇതിപ്പോൾ ഞങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് സെയിം ലോഡ്ജിൽ. ഇതാണ് ഞങ്ങളുടെ ലോഡ്ജ്, ആദിത്യ എന്നാണ് ലോഡ്ജിൻ്റെ പേര്. എന്താ പറയുക, ഇഷ്ടമായി, കാരണം വലിയ കൊതുകിൻ്റെ ശല്യമോ വൃത്തി കുറവോ ഒന്നും ഫീൽ ചെയ്തില്ല. അപ്പോൾ അവിടെ ഒരു കണ്ണാട കണ്ടപ്പോൾ ഞാൻ വെറുതെ ഒരു പട്ടി ഷോ കാണിച്ചതാണ്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് ജസ്റ്റ് ഇറങ്ങുമ്പോഴേക്കും നമുക്ക് ചായക്കട കാണും കേട്ടോ. ഇത് ഈ ഹോട്ടലിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ നമ്മുടെ പള്ളിയാണ്. അപ്പോൾ പിന്നെ ട്രാവലൊക്കെ ഭയങ്കര ഈസി ആയതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഹോട്ടൽ തന്നെ എടുത്തത്, ലോഡ്ജ് തന്നെ എടുത്തത്. അങ്ങനെ രാവിലെ തന്നെ ഒരു ചായ മേടിച്ചങ്ങ് കുടിച്ചു. അത് കുടിച്ചപ്പോഴാണ് ഒരു സുഖമായതും ഒരു ഹാപ്പി ആയതൊക്കെ കേട്ടോ, കുറച്ച് റിഫ്രഷായി. അപ്പോൾ തന്നെ വേഗം കുളിച്ച് യാത്രയായി ഞങ്ങൾ പള്ളിയിൽ പോയിട്ടോ. പള്ളിയിൽ ഞങ്ങൾ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കാണ് കുർബാനയൊക്കെ തുടങ്ങിയത്. സത്യം പറഞ്ഞാൽ പള്ളിയിൽ പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിലെ പള്ളിയിൽ പോയ പോലെ, കാരണം ഒക്കെ പരിചയമുള്ള ഒരു മലയാളികളും. സത്യം പറഞ്ഞാൽ നാട്ടിലത്തെ ഒരു 2-3 ഫാമിലീസിനെ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള 2-3 ഫാമിലീസിനെ ഞങ്ങൾ കണ്ടായിരുന്നു. അവരവിടെ വരുന്നത് ഞങ്ങളും പ്രതീക്ഷിച്ചില്ല, ഞങ്ങളവിടെ വരുന്നത് അവരും പ്രതീക്ഷിച്ചില്ല. അത് കഴിഞ്ഞ് കുർബാന കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഭക്ഷണം കഴിക്കാൻ പോയിട്ടു. ഇതും ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഭക്ഷണം കഴിച്ച സെയിം ഹോട്ടൽ തന്നെയാണ്. അപ്പോൾ അവിടെ കയറി എല്ലാവർക്കും ദോശ, മസാല ദോശ, നെയ് റോസ്റ്റ് ഇതൊക്കെ മതിയെന്ന് പറഞ്ഞു. ഇതിനെല്ലാം ബാക്കിയുണ്ടാവുമെന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് ഞാനൊന്നിനും ഓർഡർ കൊടുത്തില്ല. എന്നൊരു ഒരു സെറ്റ് ഇഡ്ഡലി മാത്രമേ പറഞ്ഞുള്ളൂ, കാരണം ഉണ്ണിക്ക് കൊടുക്കാനായിട്ട് ഇഡ്ഡലി മാത്രം പറഞ്ഞു. അങ്ങനെ ഇവരുടെയൊക്കെ ബാക്കിയുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച് ഞാനും കഴിച്ചു. അത് കഴിഞ്ഞ് നേരെ സിബിച്ചേട്ടൻ മാത്രം ഡ്രസ്സ് മാറി, ഞങ്ങളൊന്നും ഡ്രസ്സ് മാറിയില്ല. പോയിട്ട് ഉണ്ണിയുടെ നേർച്ചയൊന്നും ആയിട്ട് പോയതൊന്നല്ല, എന്തായാലും വേളാങ്കണ്ണി വരെ പോയതാണല്ലോ, അപ്പോൾ ഒന്ന് മൊട്ടയാക്കിയേക്കാം. കാരണം ഞങ്ങൾ ഇവൻ്റെ മുടി അധികം അങ്ങനെ നീട്ടാറില്ല, അപ്പോൾ തന്നെ ട്രിം ചെയ്ത് കളയാറാണ് പതിവ്. കാരണം ആൾക്ക് ചൊറിച്ചിലും ഒക്കെ കൂടുതലായതുകൊണ്ട്. അപ്പോൾ പിന്നെ ഇത് വേളാങ്കണ്ണി പോയതുകൊണ്ട് വെട്ടാനിരുന്ന മുടി ഞങ്ങൾ വേളാങ്കണ്ണി പോയത് കൊണ്ട് നേർച്ച പോലെ എന്താ പറയുക വടിച്ച് കളഞ്ഞു. അത് കഴിഞ്ഞ് നേരെ പോയത് കടലിലേക്കാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്ന് നല്ല സീസൺ ടൈമായിരുന്നു, ഓഗസ്റ്റ് ലാസ്റ്റ്. ഇങ്ങനെയൊന്നും നടക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല, കാലെടുത്ത് വയ്ക്കുന്നത് വേറൊരാളുടെ മനുഷ്യൻ്റെ മേത്തായിരിക്കും, അത്ര തിരക്കായിരുന്നു. പക്ഷെ ഇപ്പം ഇങ്ങനെ റിലാക്സ് ചെയ്ത് ഞങ്ങളെല്ലാ കാഴ്ചകളും കണ്ട് അങ്ങനെ കടലിലെത്തി. കടലിലും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. വൃത്തി തീരെ പ്രതീക്ഷിക്കണ്ട, കാരണം ഇത്രയും ആൾക്കാർ കുളിക്കുന്ന കടലല്ലേ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി കാല് നനച്ചു, ഉണ്ണിയുടെ തലയിൽ കുറച്ച് വെള്ളമാക്കി, ഇത് മാത്രമേ ചെയ്തുള്ളൂ. അല്ലാണ്ട് കുറേ നേരം കടലിൽ കുളിക്കുകയൊന്നും ചെയ്തില്ല കേട്ടോ. വെറുതെ ഒരു രസത്തിന് പിള്ളേരൊന്ന് കാലൊക്കെ നനച്ചു. ഞാൻ ഇറങ്ങിയ പോലുമില്ല കടലിൽ.
അങ്ങനെ ഒരു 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 എന്താ പറയുക, ഒരു രസം. പണ്ടൊക്കെ ആയിരുന്നു വേളാങ്കണ്ണി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കടലിലിറങ്ങി കുളി, അത് അതിനു വേണ്ടി മാത്രമായിട്ട് വേളാങ്കണ്ണി പോയിക്കൊണ്ടിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അതൊരൊക്കെ ഒരു കാലം. ഇപ്പോൾ കടലൊക്കെ നമ്മുടെ ഒരു ഇതിലില്ലാത്തതായിപ്പോയി. ജസ്റ്റ് കണ്ടു, അത്ര തന്നെ. അത് കഴിഞ്ഞ് നേരെ റൂമിലേക്ക് വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു കേട്ടോ. റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് സിബിച്ചേട്ടൻ പാഴ്സൽ ഫുഡാണ് വാങ്ങിച്ചത്. ഒന്നിനും കൊള്ളില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഒരു കല്യാണത്തിന് പോയി. തിരുവാരൂർ എന്നാണ് സ്ഥലത്തിന്റെ പേര്. വേളാങ്കണ്ണിയിൽ നിന്ന് ഒരു 29 കിലോമീറ്റർ വ്യത്യാസമുള്ളൂ. അങ്ങനെ കല്യാണ വീട്ടിൽ ചെന്നപ്പോൾ ഉണ്ട് അവിടെ നല്ല അടിപൊളി ഫുഡൊക്കെ കിട്ടിയിട്ട് നല്ല ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ ചെക്കന്റെ വീട്ടിലേക്ക് വന്നു. ചെക്കന്റെ വീട്ടിൽ ഞങ്ങൾക്ക് റൂം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു അവരുടെ കല്യാണ മണ്ഡപത്തിൽ തന്നെ. അപ്പോൾ ആ റൂമിലാണ് അന്ന് ഞങ്ങൾ രാത്രി താമസിച്ചത്. അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് ഇങ്ങനെ പുറത്തിറങ്ങി അവിടെ തിരുവാരൂർ വലിയ പ്രസിദ്ധമായിട്ടൊരു ക്ഷേത്രമൊക്കെ ഉണ്ട് ത്യാഗരാജസ്വാമിയുടെ. അപ്പോൾ അതിന് അവിടെ നിറച്ച് ക്ഷേത്രങ്ങളായിരുന്നു കേട്ടോ. ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. എന്നിട്ട് ഞങ്ങൾക്ക് കിട്ടിയത് നല്ലൊരു രാജസ്ഥാനി ചായയാണ്. ചായക്കട കിട്ടാണ്ട് അന്വേഷിച്ച് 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 കുറേ ദൂരം നടന്നിട്ടാണ് കേട്ടോ രാജസ്ഥാനി ചായക്കട കിട്ടിയത്. അടിപൊളി ചായയായിരുന്നു. പിറ്റേ ദിവസം രാവിലെയും പോയിട്ട് ചായ കുടിച്ചു. സിബിച്ചേട്ടൻ ഒരു ചായ കുടിക്കണ ഇവർ രണ്ട് ചായ വെച്ചിട്ടായിരുന്നു അവിടെ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ കുടിച്ചത്. ഈ ചേച്ചി ഇവിടെ ഈ ജ്യൂസ് എടുക്കണ കണ്ടപ്പോൾ ഞങ്ങൾ ചായ എന്ന് പറഞ്ഞിട്ടാട്ടോ ഓടിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും റൂമിലെത്തി. റൂമൊക്കെ അത്യാവശ്യമുള്ള റൂമായിരുന്നു. പിന്നെ വീണ്ടും ഞങ്ങൾക്ക് കല്യാണത്തിന്റെ ഫുഡ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് അന്ന് രാത്രി അവിടെ തങ്ങി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.